ആവോലിച്ചാൽ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. പെരിയാറിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്ത് കോതമംഗലം പുഴയിൽ എത്തിക്കുന്നതാണ് പദ്ധതി. കവളങ്ങാട്, പല്ലാരിമംഗലം, വാരപ്പെട്ടി പഞ്ചായത്തുകൾക്കും കോതമംഗലം മുനിസിപ്പാലിറ്റിക്കും പ്രയോജനം ലഭിക്കും.
ആവോലിച്ചാൽ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു. ആവോലിച്ചാലിൽ സ്ഥാപിക്കുന്ന പമ്പ് ഹൌസ് വഴി പെരിയാറിലെ വെള്ളം പമ്പ് ചെയ്ത് കോതമംഗലം പുഴയിലെത്തിക്കുന്നതാണ് പദ്ധതി. ഇതിനായി പൈപ്പ് ലൈൻ സ്ഥാപിക്കുകയും നിലവിലുള്ള തോടുകളും ചെക്ക് ഡാമുകളും ഉപയോഗിക്കുകയും ചെയ്യും. കവളങ്ങാട്, പല്ലാരിമംഗലം, വാരപ്പെട്ടി എന്നീ പഞ്ചായത്തുകൾക്കും കോതമംഗലം മുനിസിപ്പാലിറ്റിക്കും വേനൽക്കാലത്ത് ജലലഭ്യത ഉറപ്പുവരുത്തുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. കോതമംഗലം പുഴയിലും ജലലഭ്യത ഉറപ്പാക്കാൻ കഴിയും. 487 ഹെക്ടർ സ്ഥലത്ത് കാർഷികാവശ്യത്തിനും നിരവധി പ്രദേശങ്ങളിലെ കുടിവെള്ളാവശ്യത്തിനും പദ്ധതി സഹായകരമാകും. ഒരു നദിയിൽ നിന്ന് മറ്റൊരു നദിയിലേക്ക് വെള്ളം ലിഫ്റ്റ് ചെയ്യുന്ന പദ്ധതി കേരളത്തിൽ തന്നെ ആദ്യത്തേതാണെന്ന് ആന്റണി ജോൺ പറഞ്ഞു.
കവളങ്ങാട് പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളുണ്ട്, പല്ലാരിമംഗലം പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങൾ, വാരപ്പെട്ടി പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളും, അതോടൊപ്പം തന്നെ കോതമംഗലം നഗരസഭാ പരിധിയിൽ ഉൾപ്പെടെ ഈ പെരിയാറിൽ നിന്നുള്ള വെള്ളം നമുക്ക് എത്തിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഈ പദ്ധതിയുടെ പ്രത്യേകത. അപ്പൊ ഇങ്ങനെയൊരു പദ്ധതി ഞാനിപ്പോ 2016 മുതൽ നിരന്തരമായി പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിയമസഭയ്ക്കകത്തും പുറത്തുമൊക്കെ ഈ രണ്ട് ഗവൺമെന്റിന്റെ കാലത്തും ഒട്ടനവധി ഇടപെടൽ നടത്തുകയാണ്. പല തടസ്സങ്ങളും, പല നമ്മൾ പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായും പല തടസ്സങ്ങൾ വരികയുണ്ടായി. ഇപ്പൊ ഇവിടെ ഇത് എല്ലാം ഒരു വകുപ്പിന്റെ കീഴിലാണെന്ന് പറയുമ്പോൾ ഈ ഭൂമി ലാൻഡ് ഇതിന്റെ ഈ നിർമ്മാണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൊക്കെ സാങ്കേതികമായ ചില തടസ്സങ്ങളും അനുമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആദ്യം അനുവദിച്ച 10 കോടി തുക കൊണ്ട് തികയാതെ വരുന്നു. പിന്നീട് അത് 13 കോടിയിലേക്ക് അടുത്ത് എത്തുകയാണ്.
ആവോലിച്ചാലിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിബു പടപ്പറമ്പത്ത് അധ്യക്ഷത വഹിച്ചു. കെ കെ ദാനി, സുഹറ ബഷീർ, രാജേഷ് കുഞ്ഞുമോൻ, തോമാച്ചൻ ചാക്കോച്ചൻ, ജിൻസി മാത്യു, ജോഷി സിറിയക്, അഭിജിത്ത് ചന്ദ്രബോസ് എന്നിവർ പ്രസംഗിച്ചു. GTV News, Neriamangalam.